BJP രണ്ട് കൈയും നീട്ടി നിൽക്കുകയാണ്, എല്ലാ രീതിയിലും സ്വീകരിക്കുകയാണ്. ആവശ്യത്തിന് പണം, സ്ഥാനം വേണ്ടവർക്ക് സ്ഥാനം, എല്ലാം റെഡിയായി നിൽക്കുകയാണ്. അതിൻ്റെ കൂടെ ഒഴുകാൻ നമ്മുടെ എല്ലിന് കഷ്ണം ഇട്ട് കൊടുത്താൽ ഓടുന്ന ചില ജീവികളില്ലേ, ആ സൈസ് പിന്നാലെ ഓടുന്ന ഒരു രീതി കോൺഗ്രസിൻ്റെ ഭാഗത്ത്.
നിങ്ങളേട്ടില്ലേ pinarayi വിജയൻ വിളിച്ചു പറയുന്നത് കോൺഗ്രസുകാരെ പട്ടികളായിട്ടാണ് pinarayi വിജയൻ കാണുന്നത് എന്ന്. ഇതൊക്കെ കോൺഗ്രസ്സുകാർക്ക് എത്രത്തോളം മനസ്സിലായി എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഇവരൊക്കെ തന്നെയല്ലേ നിരന്തരം വിളിച്ചു പറയാറുള്ളത് ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ, അതായത് ഇവരുടെ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നത് തന്നെ കോൺഗ്രസ് ആണ്. ഞങ്ങളെ മുന്നണി ശക്തമായിട്ട് രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകും അധികാരത്തിലെത്തിയാൽ എന്ന് സുബോധമുള്ളവർ വളരെ വ്യക്തമായിട്ട് തിരിച്ചറിയില്ലേ? ഇലക്ഷന് മുന്നേ തന്നെ ഇമ്മാതിരി തമ്മിൽ തല്ലാണ് നമ്മൾ കാണുന്നത്. ഇവരെങ്ങാനും അധികാരത്തിലെത്തിയാൽ ദിനം പ്രതി തമ്മിൽ തല്ലായിരിക്കും നമ്മൾ കാണേണ്ടി വരിക. ആ സമയത്ത് സകല തീവ്രവാദികളും രാജ്യത്ത് തലപൊക്കി രാജ്യം കുട്ടിച്ചോറാക്കുമെന്നുള്ളതൊക്കെയാണ് വളരെ വലിയ യാഥാർത്ഥ്യം. പിന്നെ ഈ pinarayi വിജയൻ പറഞ്ഞല്ലോ എല്ലിൻ കഷ്ണം ത്തിന്റെ പിന്നാലെ പോകുന്നത് പോലെയൊക്കെ, ഇത് പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ CPM മുൻ MLA ആയിട്ടുള്ള 3 തവണ MLA ആയിട്ടുള്ള രാജേന്ദ്രൻ BJPയിലേക്ക് എന്നുള്ള വാർത്തകൾ മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നു. രാജേന്ദ്രന് വളരെ വ്യക്തമായിട്ടുള്ള പാർട്ടിയോട് പ്രശ്നമുണ്ട് എന്നും അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ രാജേന്ദ്രനൊന്നും BJPയിലേക്ക് പോവാൻ യാതൊരു സാധ്യതയുമില്ല. കാരണം മറ്റൊന്നുമല്ല, ഈ CPM നിന്നൊന്നും മാറി ചവിട്ടിയിട്ടുള്ള TP Chandrasekharan തൻ്റെ മുഖത്ത് 51 വെട്ടേറ്റ് വാങ്ങിയതൊക്കെ kerala ത്തിലെ സകല CPM-കാർക്കും വളരെ വ്യക്തമായിട്ട് ഓർമ്മയുള്ളതാണ്. അതുകൊണ്ട് തന്നെ രാജേന്ദ്രനും ചിന്തിക്കില്ലേ എൻ്റെ മുഖത്ത് 152 വെട്ട് വേണ്ട എന്ന്. അതുകൊണ്ടൊക്കെ തന്നെ ആ ഒരു പേടിയിൽ ഒരു പക്ഷേ ഇവിടെ തന്നെ CPM തന്നെ മുറുകെ പിടിച്ച് ഇരിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഈ pinarayi വിജയനൊക്കെ പറഞ്ഞതുപോലെ എല്ലിൻ കഷ്ണം എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിച്ച് CPM-കാരതൊന്നും വാങ്ങില്ല എന്നല്ലേ. ഇതേ ഭാഷയിലാണെങ്കിൽ CPM-കാരാണ് ഫസ്റ്റേ kerala ത്തിൽ നിന്നൊക്കെ ഒരു MLA ഒക്കെ മാറിയിട്ടുള്ളത്. അൽഫോൺസ് കണ്ണന്താനമൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു രാജ്യത്തോടുള്ള സ്നേഹവും സകല കാര്യങ്ങളും പ്രകടിപ്പിച്ചാണ് അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് മാറിയിട്ടുള്ളത്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ശൈലിയിൽ അല്ലെങ്കിൽ CPM പേടിക്കാതെ മാറണമെങ്കിൽ വളരെ വലിയ പോസ്റ്റും കാര്യങ്ങളും കിട്ടിയിട്ടില്ലെങ്കിൽ തലയുണ്ടാവില്ല എന്നൊരു യാഥാർത്ഥ്യം Kerala ത്തിലുണ്ട് എന്നുള്ളതാണ് നമുക്കൊക്കെ തന്നെ അറിയാവുന്നത്. മറ്റൊന്ന്, ഈ pinarayi വിജയൻ പറയുന്നത് പോലെയൊക്കെയാണെങ്കിൽ എല്ലിൻ കഷ്ണം ഏറ്റവും കൂടുതൽ വാങ്ങിയിട്ടുള്ളത് CPM-കാരനാണ്. അല്ലെങ്കിൽ ബംഗാളിലുള്ളൊരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആ പേടിപ്പിച്ച് നിർത്തലൊന്ന് ചെറിയ രീതിയിലൊന്ന് അഴിഞ്ഞു വീണാൽ ആ സ്പോട്ടിൽ തന്നെ സകലതും തകിടം മറിയുക CPM സംവിധാനങ്ങളാണ്. ബംഗാളിലെ പാർട്ടി ഓഫീസ് ഉൾപ്പെടെ പല പാർട്ടികളിലേക്ക് പോയി, ത്രിപുരയിൽ പാർട്ടി ഓഫീസ് ഉൾപ്പെടെ പല പാർട്ടികളിലേക്ക് പോയി. ഏറ്റവും കൂടുതൽ ഈ ഒരു ചരിത്രമുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ കോൺഗ്രസ്സുകാർ ഇന്ന് അനുഭവിച്ച് മുന്നോട്ട് പോകുന്ന സകലതുകളും സകല കാര്യങ്ങളും രാജ്യത്ത് തുടക്കം കുറിച്ചിട്ടുള്ളത് കോൺഗ്രസ് തന്നെയാണ്. ആരാണ് റിസോർട്ട് പൊളിറ്റിക്സ്, ആരാണ് ഓരോ ആളുകളെ മാറ്റി കളം മാറ്റി കൊണ്ടുപോവല്, തന്ത്രപരമായിട്ട് കൊണ്ടുപോവലൊക്കെ രാജ്യത്ത് വളരെ വലിയ രീതിയിൽ തുടക്കം കുറിച്ചിട്ടുള്ളത് രാജ്യം അടക്കി ഭരിച്ചിരുന്ന ഇന്ദിരാഗാന്ധി തന്നെയാണ് ഇതിനൊക്കെ തുടക്കം കുറിച്ചിട്ടുള്ളത്. എന്തൊക്കെ പറഞ്ഞാലും ഇന്ദിരാഗാന്ധി രാജ്യത്ത് ജനാധിപത്യം തന്നെ തകിടം മറിഞ്ഞ് കശാപ്പ് ചെയ്ത് മുന്നോട്ട് പോയിട്ടുള്ളൊരു വ്യക്തിയാണ് എന്നുള്ളതും നമുക്കൊക്കെ തന്നെ അറിയാം. കോൺഗ്രസ് രാജ്യത്ത് ജനാധിപത്യം കശാപ്പ് ചെയ്തതുപോലെയൊന്നും ഒരിക്കലും ഭാരതീയ ജനതാ പാർട്ടി രാജ്യത്ത് ചെയ്തിട്ടില്ല എന്നുള്ളതൊക്കെ ബോധമുള്ള എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. ഇന്ന് രാജ്യം വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നു, വളരെ പ്രഗത്ഭരായിട്ടുള്ള നേതാക്കന്മാർ രാജ്യം ഭരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റു പല പാർട്ടികളിലുള്ള രാജ്യത്തോട് കൂറും സ്നേഹവുമുള്ള ആളുകളൊക്കെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് പോകുന്നുണ്ട് എങ്കിൽ ന്യൂനപക്ഷത്തിന്റെ വോട്ട് കിട്ടാൻ ഈ pinarayi വിജയനൊക്കെ തോന്നുന്നത് പോലെ വിളിച്ചു പറഞ്ഞ് രംഗത്തൊക്കെ വന്നാൽ ന്യൂനപക്ഷങ്ങൾ സകലരും ഈ pinarayi വിജയനും സംവിധാനത്തിനൊന്നും വോട്ട് ചെയ്യില്ല. കാരണം Kerala ത്തിലെ എല്ലാവർക്കും തന്നെ അറിയാം, കോൺഗ്രസ് ഒക്കെ രാജ്യത്ത് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തതുപോലെ ഈ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ മറ്റൊരു പാർട്ടിയും ചെയ്തിട്ടില്ല എന്നുള്ളതും CPM രാജ്യത്തിൻ്റെ അധികാരത്തിലെത്തിയാൽ പിന്നെ രാജ്യമേ ഉണ്ടാവില്ല എന്നുള്ള സുബോധമൊക്കെ ഇവിടെയുള്ള ന്യൂനപക്ഷത്തിനും സകല ആളുകൾക്കും ഉണ്ട് എന്നുള്ളത് pinarayi വിജയനൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ വളരെ നല്ലത്.